ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം മഴക്കാലമൊക്കെയാ. ഉമ്മച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഉമ്മച്ചി ഇവിടെ തുണി അലക്കിക്കൊണ്ട് നിൽക്കുവാണ്, കാണിക്കാം. അപ്പം ദേണ്ട ഉമ്മച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ മൊത്തം മഴയാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് നല്ല മഴയാ. അപ്പൊ ഇവിടെ എല്ലാം അലമ്പായി കിടക്കും അല്ലേ അമ്മ?
ആ
മഴ കാരണം. ആ ചൂല് വെച്ച് തൂക്കല്ലേ ഉമ്മ?
അല്ല, അതിനകത്ത് ചിക്കരി.
ചൂല് വെച്ച് തൂത്ത് വരികയാണെങ്കിൽ അത് ഓട്ട വീരും.
അല്ല, അത് ഞാൻ ചിക്കരി അടിക്കുമായിരുന്നു.
നമുക്കിപ്പോൾ ഒരു പെട്ടി കിട്ടിയതാ. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മീനെ ഇടാനായിട്ട്. അപ്പം അതിന് മുന്നേ ഒന്ന്
പൊടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനെ വളർത്തുന്ന ഒരു സംഭവം.
അതാ, അപ്പം നമുക്കൊന്ന് മീനെ മേടിച്ചിടണം. അതിന് മുന്നേ ഇത് ചോരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഇതിനകം അലമ്പായിട്ട് കിടക്കുക. അപ്പം ഇതിനകമൊക്കെ ഒന്ന് കഴുകണം.
ഞാൻ അപ്പടി പൊടിയാണ്ടോ.
ഇത് തെർമോക്കോൾ ആയതുകൊണ്ട് ഇതിനകത്ത് ചൂലിട്ട് കഴിയുവാണെങ്കിൽ ഓട്ട വീഴാൻ ചാൻസ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചുക്കിരി അടിക്കുമായിരുന്നു. ഇതിനകത്ത് ചുക്കിരി, ചുക്കിരിക്കല്ല, ചുക്കിരി ചൂടും കൊണ്ട് കളയുക.
ഞാനിവിടെ വ്ളോഗ് പിടിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ തിരിച്ച സമയത്ത് ഉമ്മച്ചി ഷോളില്ലാതെ നിൽക്കുമായിരുന്നു. അപ്പം എന്നെ കൊണ്ട് വീഡിയോ നിർത്തിയിട്ട് ഓടിയതാ ഷോൾ എടുക്കാനായിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാലൻസ് പിടിക്കുന്നത്. അപ്പം ഇൻട്രോ എടുത്തിട്ട് ഒരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പ് ഉണ്ട് ഈ വീഡിയോയ്ക്ക്. അപ്പം വേണ്ട മഴ പെയ്തോണ്ടിരിക്കുക. നമ്മളപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് ഈ ടാങ്കിനകത്ത് നമുക്ക് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് മീനെ ഇടുക. മീനെ ഇതുവരെ നമ്മൾ സെറ്റാക്കിയിട്ടില്ല. മീനെ നമ്മൾ സെറ്റാക്കും, അത് അടുത്ത വീഡിയോയിലാണ് അല്ലേ അമ്മ?
അതെ,
മീനെ ഇടുന്ന കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അത് കാണാം. അതിന് മുന്നേ ഇപ്പം നമുക്ക് ഈ ടാങ്കൊക്കെ ഒന്ന് ശരിയാക്കാം.
എന്നിട്ട് നമുക്ക് അത് ചോരുവോന്നൊക്കെ ഒന്ന് നോക്കാം.
ചോരുമോന്ന് നോക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പിടിക്കുന്നത്, വ്ളോഗ് രീതിയിലുള്ളത്.
മറ്റേ
അപ്പം ഷെയ്ക്കിംഗ് ഒക്കെ കാണുമായിരിക്കും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം എങ്ങനെയുണ്ട് ഇങ്ങനത്തെ രീതി വീഡിയോ പിടിച്ചിട്ട്.
പൊടിയെ ഫുള്ളൊഴിക്കണ്ടല്ലോ, കുറച്ചിങ്ങനെ ഒഴിച്ച് നോക്കാം. ചെവിട് കയറുന്നോന്നല്ലേ നോക്കണ്ടേ.
അപ്പോൾ വേണ്ട നമ്മുടെ പെട്ടി ഇത് ജസ്റ്റ് ഒന്ന് ചോരുന്നുണ്ടോ എന്ന് നോക്കണം.
ഇത് നമ്മുടെ ടാങ്കാ, നിറച്ചും വെള്ളമാ.
ഇത് നമ്മളങ്ങനെ യൂസ് ചെയ്യത്തില്ല ഈ ടാങ്ക് അല്ലേ അമ്മ?
ആ,
ഇതിനങ്ങനെ കണക്ഷൻ ഇല്ല, പയ്യെ ഒഴിച്ചാൽ മതി.
ഇനി ഇത് നമുക്കൊന്ന് പൊക്കി നോക്കട്ടെ. ചോരും.
അല്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം. മറ്റ് വീഡിയോ പിടിക്കും, ഞാൻ ഒഴിക്കാം വെള്ളം. ഇനിയിപ്പം വീഡിയോ പിടിച്ചോള്, നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കുക അല്ലേ അമ്മ?
ആ, ചോരുവോന്നുള്ള അറിയാമല്ലോ നമുക്ക്.
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോന്ന് അല്ലേ അമ്മ?
ആ, ഫുൾ മഴയാ, എല്ലായിടത്തും വെള്ളം കയറി കിടക്കുമല്ലേ, നമ്മളൊന്നും അറിയുന്നില്ല സത്യത്തിൽ.
എല്ലായിടത്തും മഴയാ. അതെ അതെ, അത് കാരണം ഇപ്പം മിക്ക ആൾക്കാർക്കും പണിയും കാണത്തില്ല.
എല്ലാരും വീട്ടിൽ കാണുമല്ലോ, പുറത്തിറങ്ങാൻ പോലും മേലാത്ത അവസ്ഥ.
അതെ അതെ, നമ്മുടെ ഇവിടെ തന്നെ അടുത്തുള്ളിടത്തൊക്കെ വെള്ളം കയറി.
അതെ.
ഇപ്പൊ തന്നെ ഇവിടെ മഴ പെയ്തോണ്ടിരിക്കുക.
രാവിലെ തൊട്ട് തുടങ്ങിയതാ.
ഉം. പൊടിക്കാണെ പനിയുമായിരുന്നു.
ഇങ്ങോട്ട് വന്നേമ്മ. ആ, എനിക്ക് പനിയാ. അപ്പൊ നമ്മള് 2 ദിവസത്തേക്ക് അവധി എടുത്തതാ.
ഉം.
അവധി തന്നതാ അവധി കടയിൽ.
അതെ, വയ്യാത്തതുകൊണ്ട് കൊച്ചിന് അവധി കൊടുത്ത്.
ഇങ്ങോട്ട് വന്നേമ്മ. അവൻ കാണിച്ച് നമ്മളിത് വെള്ളം നിറച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇതിനകമെല്ലാം ഇനിയിപ്പോ വൃത്തിയാക്കണം. അതിന് മുന്നേ ജസ്റ്റ് ചോരുന്നുണ്ടോ എന്ന് നോക്കാം.
ചോരുന്നുണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇത് നിറച്ച് ഒഴിച്ച് നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. കാരണം ഇത് സ്പോഞ്ചല്ലേ അല്ലേ?
അതെ അതെ, തെർമോക്കോൾ ആയതുകൊണ്ട്
ആ,
ഓൾറെഡി.
ചോരുന്നില്ലെന്ന് തോന്നുന്നു.
അതെ അതെ, നമുക്ക് ഇവിടെ വരുന്നതിന് മുന്നേ ഫ്രിഡ്ജ് പെട്ടിക്കകത്ത് മീനൊക്കെ ഉണ്ടായിരുന്നു.
ഇത്ര ഒഴിച്ചിട്ടും അത് പോയില്ലല്ലോ.
നേരത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാം.
ആ, പൊടിയുടെ ഏറ്റവും വലിയ ഇഷ്ടമാണ് മീനെ വളർത്താൻ.
ഇനി കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കട്ടെ.
ആ, തുളുമ്പിക്കാതെ.
അതിൻ്റെ അകത്തത്തെ ഇതെല്ലാം ഒന്ന്
ഉം. അത് നമുക്ക് പിന്നെ കഴുകാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ചോരുന്നോന്ന് നോക്കുമല്ലേ?
ചോരുന്നോന്ന് നോക്കാൻ കുറെ നേരം എടുക്കുമായിരിക്കും അല്ലേ?
അല്ല, ചോരുന്നെങ്കിൽ ഉടനെ തന്നെ അറിയാം. പക്ഷെ ഇത് ഫുൾ നിറഞ്ഞിട്ടും ചോരിയില്ലല്ലോ. അപ്പം ഈ സൈഡിൽ കൂടി വെള്ളം വീണോണ്ട് നമുക്കറിയത്തില്ല.
അല്ല, കുറച്ചു നേരം കഴിയുമ്പോ ചെറിയ ലീക്കാണെങ്കിൽ സമയമെടുത്തല്ലേ വെള്ളം ഇറങ്ങത്തുള്ളൂ.
ഉം. അല്ല അല്ല, എന്നാലും അത് നമുക്ക് നല്ലതായിട്ട് കഴുകാം. അപ്പം മീൻ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിടണ്ടേ?
അതെ അതെ, സോപ്പ് തേച്ചൊന്നും അങ്ങനെ കഴുകാൻ പറ്റത്തില്ല, മീൻ ചത്തു.
ആ, മീൻ ചത്തുപോകും അല്ലേ?
അല്ലായിരുന്നെങ്കിൽ നമുക്ക് സോപ്പൊക്കെ തേച്ച്
എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പൊടിയോട് പറഞ്ഞ് ഷാമ്പു ഒക്കെ ഇട്ട് ഇതിനകം കഴുകട്ടെ എന്ന്. അപ്പോൾ പൊടി പറഞ്ഞ് ഇല്ലും വെച്ച് മീൻ ചത്തു പോകുമെന്ന്.
എന്നിട്ട് നല്ലതായിട്ട് കഴുകിയാൽ മതിയായിരിക്കും. പക്ഷെ റിസ്ക് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചോണ്ട്
ഉം.
ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ തൂക്കാനുള്ള കാര്യമേ ഉള്ളു.
ഉം.
നമുക്കിപ്പോ ആകെ ഫൈറ്റർ മാത്രമേ ഉള്ളു. ഇപ്പൊ കണ്ടോ, അതെല്ലാം നല്ലപോലെ വൃത്തിയായി.
ആ, നല്ല വൃത്തിയുണ്ടത്.
ഇനി ഇതിനകത്ത് മീനോ മേടിച്ചിടണം അല്ലേ?
ആ, ചോരുന്നില്ല മോനെ, നല്ല ഇതായിട്ട് കിടക്കുന്നുണ്ടോ? നമ്മളാ ഒഴിച്ച വെള്ളം അതേപോലെ. അത് ആ വെള്ളം നീ തുളുമ്പിച്ച വെള്ളം പോയതാ.
ആ,
അത് നമുക്ക് കഴുകി വൃത്തിയാക്കി അത് വെച്ചിട്ട് ഇനി മീനെ ഇടാവല്ലോ.
അപ്പൊ വേണ്ട, നമ്മൾ ഇതെല്ലാം വെള്ളം നിറച്ച് വെച്ചേക്കുവാ. ഇനി നമ്മള് ഫ്രണ്ടൊക്കെ ഒന്ന് തൂക്കാനായിട്ട് പോവാ അല്ലേ?
ആ, ഭയങ്കര ചപ്പ്. മഴയായിട്ട് തോരുന്ന ലക്ഷണമില്ലായിരുന്നു.
മഴയത്ത് നിന്ന് പക്ഷെ തൂക്കുന്ന മണ്ടത്തരം, കാരണം ദേഹം മൊത്തം നനയും. ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞ തൂക്കണ്ട, ഇനിയിപ്പോ മഴയെല്ലാം കഴിഞ്ഞിട്ട് തൂത്താ മതിയെന്ന്. കാരണം ഇവിടൊക്കെ കണ്ടോ, ഇവിടെ ഷീറ്റുണ്ട്, പക്ഷെ ഈ ഭാഗത്തായിട്ട് ഷീറ്റില്ല.
ഇവിടെ അല്ല, പാത്തി നിറഞ്ഞ് വെള്ളം ഒഴുകി വരുന്നു.
കാണിച്ചു തരാം. ആ, ഇവിടെ ഷീറ്റുണ്ടല്ലേ, പക്ഷെ ഇവിടെ നിന്ന് കണ്ടോ
ഉണ്ട്, പാത്തി കൂടി വരുന്ന വെള്ളമാണ്.
ഈ ഗ്യാപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴും. ഇവിടെ നിന്നൊക്കെ കണ്ടോ, ഈ സൈഡിൽ നിന്ന് ചേർന്ന് ഇങ്ങനെ വെള്ളം വീണോണ്ടിരിക്കും.
പിന്നെ എനിക്കാ നമ്മൾ ഈ ചപ്പ് നോക്കിയിരിക്കുന്നല്ലേ.
അതെ അതെ,
ഞാൻ മറ
അപ്പം നമ്മുടെ ഏകദേശം അവിടുത്തെ പരിപാടി കഴിഞ്ഞ് അവിടെ പിന്നെ വെള്ളം വീഴുന്നത് കൊണ്ട് പിന്നെ അല്ലേ തൂക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ ഷീറ്റിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും തൂക്കാം അല്ലേ മാ? അതുകൊണ്ട് അത് ഫസ്റ്റിലെ നമ്മൾ തൂത്താ, കാരണം മഴ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ചെള്ളയായിട്ട് മൊത്തം കിടക്കുന്നത്. ഇനി ഇവിടെ എല്ലാം നമുക്ക് വൃത്തിയാക്കണം.
ഇവിടെ പിന്നെ അധികം ചോരുന്നില്ല.
നമുക്ക് ആ ഗ്യാപ്പിലൊന്ന് പോയിട്ടെ നമ്മൾ വെള്ളം ലീക്കാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. വെള്ളം ജസ്റ്റ് ഒന്ന് നോക്കാം ലീക്കാകുന്നുണ്ടോ എന്ന്. എനിക്ക് പക്ഷെ കണ്ടിട്ട് ലീക്കാകുന്ന പോലൊന്നും തോന്നുന്നില്ല. ഇത് കണ്ടോ, വെള്ളം കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വീഡിയോക്കകത്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാം. നമുക്ക് നോക്കാം കുറച്ച് നേരം വെച്ചിട്ട് വെള്ളം പോകുന്നുണ്ടോ എന്ന്. പക്ഷെ ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഇവിടെ കണ്ടോ, ഈ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് വെള്ളം ലീക്കായാലും നമുക്കറിയത്തില്ല. ഈ പെട്ടിയെടുത്ത് നമുക്ക് നീക്കിയിട്ടെ ഈ ഭാഗത്തോട്ട് വല്ലതും വെക്കാം. അതാകുമ്പം തറ നനഞ്ഞ് കിടക്കുമ്പോൾ നമുക്കറിയാമല്ലോ വെള്ളം ചോരുന്നുണ്ടോ എന്ന്. അല്ലെങ്കിൽ ഒരളവ് വെച്ചാണേലും മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് അവിടെ വല്ലതും ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി.
അതെ, അടുക്കളക്കകം
എന്നാ
അടുക്കളക്കകം ഒന്ന് ചാരിയേക്കണം. വിറകൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, പാമ്പും കയറി.
അതെ അതെ, ഈ മഴ സമയത്തെന്ന് പറയുമ്പോൾ ഇഴജന്തുക്കളെല്ലാം ഇറങ്ങി നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. വീട്ടിൽ ഇരിക്കുന്ന പിള്ളേരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും സൂക്ഷിക്കണം. കാരണം ഇപ്പം ഇഴജന്തുക്കളൊക്കെ ഇറങ്ങുന്ന സമയമാണ്. അപ്പം ഷൂ ഒക്കെ വെളിയിലിടുവാണ് നോക്കിയിടണം. കാരണം ഷൂവിനകത്തൊക്കെ ആയിരിക്കും ഇത് കയറിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് തന്നെ വെളിയിലോട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഇതിനൊക്കെ ആണെങ്കിലും ഈ മഴയത്ത് നിൽക്കാതെ അതൊക്കെ പെരയ്ക്കകത്ത് കയറാൻ നോക്കും. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുക. കണ്ടോ, ആകെ മൊത്തം സ്ഥലം മൊത്തം അലമ്പായി കിടക്കുക. എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പം ഇന്ന് നമ്മളൊരു ക്ലീനിങ്ങാണ്. ഇനി അടുത്ത ദിവസം നമുക്ക് അതിനകത്ത് മീനെ ഇടുന്നതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം വീഡിയോസ്. അപ്പം മഴ തോർന്ന് മീനെ എന്നാ മീനെ മേടിച്ചിടണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അരവണയെന്നൊന്നും കമൻറ്റ് ചെയ്യല്ലേ, അത് മേടിക്കാനുള്ള ബഡ്ജറ്റില്ല. നമുക്ക് ഗപ്പി, ഗോൾഡ് ഫിഷ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിച്ച് അതിനകത്ത് ഇടാം. എൻ്റെ ഫൈറ്റർ ഇരിപ്പുണ്ട്, അതിനെ വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ ആക്കാനായിട്ട് അതിനെ ഇടാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏത് മീനെ ഇടണമെന്ന്. നമുക്കതിനനുസരിച്ച് മീനെ മേടിച്ച് നമുക്ക് ഇടാം.
ഇത് നമുക്ക് ഏകദേശം ഒരളവ് ഇപ്പം മനസ്സിലായി. ഇത് പൊക്കി നോക്കാനെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, കാരണം ഇത്രയും വെള്ളം ഇരിക്കുമല്ലേ, ചിലപ്പോൾ പൊട്ടാനും ചാൻസ് ഉണ്ട് പൊക്കുന്ന വഴി. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം വെള്ളം ചോരുന്നുണ്ടോന്നൊരു 2-3-4 മണിക്കൂറിന് ശേഷം വന്ന് നോക്കണം, അങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി എല്ലാം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. അഥവാ ലീക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു പടുത മേടിച്ച് നമുക്ക് കുറച്ച് ചെറിയ കഷ്ണം മതിയല്ലോ, ഈ ചെറിയ വെട്ടിയല്ലേ, അപ്പോൾ ഇതിനകത്ത് പറ്റുന്ന രീതി വിരിച്ചിട്ട് അങ്ങനെ വേണേലും മീനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. ഇതാകുമ്പോൾ അധികം സ്ഥലം വേണ്ട, അതാ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. മറ്റേ നമ്മൾ കല്ലൊക്കെ അടുക്കി വെക്കുന്നതെന്ന് പറയുമ്പം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പറ്റത്തില്ല. ഇതാണ് നമുക്ക് അകത്താണേലും വെക്കാൻ പറ്റും. മിക്ക പേർക്കും ഉള്ള ഡൗട്ടായി ഈ മീനൊക്കെ വളർത്താൻ നേരം കൊതുക് വരുമോ അങ്ങനെയൊക്കെ. കൊതുകൊന്നും വരത്തില്ല, കാരണം ഈ മീനൊക്കെ എന്ന് പറയുന്നത് ഗപ്പിയൊക്കെ പ്രത്യേകിച്ച് ഈ കൊതുകിനെ തിന്നുന്നതാണ്. ഈ കൊതുകൊക്കെ മുട്ടയിടുവാണെങ്കിൽ അതത് തിന്നോളും, അതുകൊണ്ട് അതൊന്നും പ്രശ്നം വരത്തില്ല. ഗപ്പി സിനിമയ്ക്കകത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ഗപ്പീനെയൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് ഓടയുടെ അവിടെയൊക്കെ കൊണ്ടുപോയി ഇടുന്നത്, ആ സെയിം സംഭവം ഇത്. അതുകൊണ്ട് കൊതുക് വരുമെന്നുള്ള പേടി വേണ്ട. ചിലപ്പോൾ കാക്കയൊക്കെ വന്ന് കൊത്തിക്കോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വെച്ച് മൂടിയിടുക, എന്തെങ്കിലും വലയോ നെറ്റോ വെച്ചിട്ടല്ലേ കാക്ക വന്ന് കൊത്തിക്കൊണ്ട് പോകും. അതാണ് മെയിൻ ടാസ്ക്. നമ്മളവിടെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മച്ചി തൂത്ത് തൂത്ത് ഇവിടം വരെ ആയി അല്ലേ മാ?
ആ ചപ്പ് കണ്ടില്ലേ? എന്റെ വീട് ഇരട്ടിയാവത്തില്ലേ?
കാരണം ഇത്ര മരം നിൽക്കുമല്ലേ ഈ ഭാഗത്തൊക്കെ മരമാ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇലകൾ വീരും അല്ലേ.
തേക്കിന്റെ ആയതുകൊണ്ട് മൊത്തം ഈ ചൂലിനും ബലമില്ല.
ഇവിടെ എല്ലാം കണ്ടോ ഇങ്ങനെ മഴയായിട്ട് മൊത്തം എല്ലാം നനഞ്ഞിരിക്കുവാ. പിന്നെ ഇതാ നമ്മുടെ വീട്, നമ്മളിപ്പോൾ താമസിക്കുന്ന ഇതാ. ഇത് വേറൊരു വീടാ. പിന്നെ മുകൾ ഭാഗത്തും ഒരു വീടുണ്ട്, താഴെ ഒരു വീടുണ്ട്, പിന്നെ ഇപ്പറേ ഒരു വീടുണ്ട്. ആകെ മൊത്തം വീടാ ഇവിടെ അല്ലേ വാ? ഇവിടെ ഇഷ്ടം പോലെ വീടുണ്ടല്ലേ, അപ്പുറേ ഇപ്പറയൊക്കെ ആയിട്ട്.
ആ എനിക്ക് മൂന്ന് കൂട്ടരല്ലേ, ഒന്ന് രണ്ടെണ്ണം.
3 വീടുണ്ട്. നമ്മൾ നേരത്തെ താമസിച്ച വീട്ടിൽ നിന്ന് മാറിയായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്ന് അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. പക്ഷെ കുറച്ച് പേർക്ക് ഇപ്പോഴും അറിയത്തില്ലായിരിക്കും. നമ്മൾ ആ വീട്ടിൽ വെച്ചായിരുന്നു കൂടുതൽ വീഡിയോ എടുത്തോണ്ടിരുന്നത്.
ആ ഇല്ല, അവരെല്ലാം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ വീട് മാറിയോന്ന്. ഞങ്ങൾ മാറിയായിരുന്നു.
ഇവിടെയും നമ്മൾ വാടകയ്ക്കാ,
ഇത് ഞങ്ങൾ മൂന്ന് കൂട്ടരാ.
വേറെ വേറെ ആൾക്കാരാ. ആ വീട്ടിൽ വെച്ച് നമ്മൾ സ്ഥിരം വീഡിയോ പിടിക്കുമായിരുന്നു. ഈ വീട്ടിൽ വെച്ച് വന്നിട്ട് നമ്മളങ്ങനെ വീഡിയോ പിടിക്കുന്നില്ല, കാരണം നമുക്കും വന്നിടയ്ക്ക് ഇച്ചിരി അല്ലേ അമ്മ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു.
ആ നമുക്കൊരു മടിയായിരുന്നു, എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് വീഡിയോ പിടിക്കാനായിട്ട്.
ഇപ്പം നമ്മൾ ആ ചമ്മലെല്ലാം നമുക്ക് മാറി. ഇപ്പം നമ്മൾ വീഡിയോ പിടിക്കുക അങ്ങ്. നമ്മൾ വേണ്ട ഇവിടെ മൊത്തം ഇപ്പം വൃത്തിയാക്കി. ഉമ്മച്ചിയായി ഭാഗം മൊത്തം തൂത്തല്ലേ മാ?
വൃത്തിയാക്കി. ഇനി നമ്മുടെ വാതിലും കൂടി ഉണ്ട്.
മൊത്തം നമ്മൾ ക്ലീനാക്കി. ഇനി വാതിലും കൂടെ ഉള്ളു. വാതിലും കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇപ്പം തൂത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, വീണ്ടും ചപ്പ് വരും.
വീണ്ടും ചപ്പ് വീഴും.
കാരണം മഴയാണ്. ഞാൻ പറഞ്ഞതാ ഉമ്മച്ചിയോട്, പക്ഷെ ഉമ്മച്ചി വീണ്ടും വീണ്ടും തൂത്തോണ്ടിരിക്കുക. ഉമ്മ മതി, കയറിപ്പോര്.
നിൽക്കേ, ഇതോടെ തൂക്കട്ടെ, നല്ല വൃത്തിയില്ലാത്ത പോലെ. ഇപ്പൊ ഇച്ചിരി മഴ തോരുവേ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് തൂത്തേക്കാം.
ഉമ്മച്ചിക്ക് എനിക്കാണെങ്കിൽ പനിയും കൂടാണ്. ഇന്നലെ വരെ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു.
അതാ നിന്നോട് ഞാൻ തൂക്കണ്ടെന്ന് പറഞ്ഞു.
ഇന്നങ്ങോട്ടൊന്നും തന്നെ
അതുകൊണ്ട് ആ പൊടി തൂക്കാൻ വന്നിട്ട് ഞാൻ പൊടീനെ ഓടിച്ച്, പൊടിക്ക് വയ്യ.
എൻ്റെ തലയിൽ വെള്ളം വീണ് കഴിയുവാണെങ്കിൽ ഞാൻ വീണ്ടും അവധി എടുക്കേണ്ട വരും. അതാണ്. പിന്നെ ആ കടയിലെന്ന് പറയുമ്പം ഇങ്ങോട്ട് വിളിച്ചാൽ നമുക്ക് അവധി തരും, അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് ജോലിയില്ല, പൊടിക്കാ ജോലി.
ഉമ്മച്ചി അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു മാക്സിന്ന്. ഉമ്മച്ചി കുറേ നാളായിട്ട് മാക്സി നിന്നതാണ്. എങ്ങാണ്ടോ എത്ര വർഷം നിന്നുമ്മ?
6.5 വർഷം.
6.5 വർഷം നിന്ന്. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയ മാനേജ്മെൻറ്റ് വന്നപ്പോൾ പഴയവരെ എല്ലാവരെയും മാറ്റി, പുതിയ കമ്പനിക്കാർ.
വേറെ പുതിയ കമ്പനിക്കാർ വന്നു. ഞങ്ങൾക്കെന്ന് വെച്ചാൽ ക്ലീനിങ് ആകുമ്പോഴത്തേക്ക് കമ്പനിയായിരുന്നു.
അതെ, ക്ലീനിങ് ആയപ്പോൾ ഉമ്മച്ചീനെയൊക്കെ അങ്ങ് മാറ്റി.
അപ്പോഴത്തേക്ക്
അതാ സംഭവിച്ചത്.
മാറ്റിയിട്ട് വേറെ ആൾക്കാർ വന്നു.
അല്ലെങ്കിൽ സാലറി കൂട്ടി കൊടുക്കേണ്ടി വരും, കാരണം ഇത്ര വർഷമായില്ലേ, അതുകൊണ്ട്.
പക്ഷെ പുതിയവരെ എടുത്തിട്ട് നമ്മക്കാട്ടി സാലറി കൂടുതൽ കൊടുത്തു, നമുക്ക് കുറവുമായിരുന്നു. മാറ്റിയിട്ട് അവർ പുതിയ ആൾക്കാരെ എടുത്തവർക്ക് ഇപ്പോൾ സാലറി കൂടുതലും കൊടുത്തത്. ഞങ്ങൾക്ക് 10 രൂപയും 2 രൂപ PF ESI 12 ഇപ്പോൾ ഉള്ളവർക്ക് 13 രൂപയും 2 രൂപ PF ESI ആക്കി. എന്നിട്ടിപ്പോൾ ജനുവരി തൊട്ട് ഇറങ്ങി ഞാൻ നിൽക്കുക വീട്ടിലായിപ്പം.
അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷേ ഉമ്മച്ചി ഇറങ്ങിയ സമയത്ത് ഞാൻ കയറുകയും ചെയ്തു, അതാ പറ്റിപ്പോയത്.
സമയമുണ്ട്, കയറുകയും ചെയ്തു. ആ അപ്പം അത് കാരണം എനിക്കൊട്ടൊറ്റയ്ക്ക് വീഡിയോ പിടിക്കാൻ അറിയത്തില്ല. എനിക്കൊന്നീ പൊടിയോ കിങ്ങിണിയോ വേണം വീഡിയോ പിടിക്കണമെങ്കിൽ.
അതെ അതെ, ഉമ്മച്ചിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ബ്ലോഗ് ചെയ്യാനും അങ്ങനൊന്നും അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞായിരുന്നു, ഇത് വലിയ പണിയൊന്നുമില്ല, ഇത് ചുമ്മാ ഇങ്ങനെ തൂക്കുക കണ്ട് സംസാരിക്കുക എന്നുള്ള കാര്യമേ ഉള്ളൂ, ഇതാർക്ക് വേണേലും ചെയ്യാൻ പറ്റിയ കാര്യം. വീഡിയോ കാണുന്ന ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം. വളരെ സിമ്പിളാണ്. ഇച്ചിരി നാണക്കേടുണ്ട്, അത് മാത്രം സഹിച്ച് വീഡിയോ പിടിക്കുക.
നാണക്കേട്
പുറത്തിറങ്ങാൻ നേരം നാണക്കേടെന്ന് ഉദ്ദേശിച്ച് ഈ പുറത്തിറങ്ങാൻ നേരം എല്ലാവരും ഇങ്ങനെ നോക്കും നമ്മളെ.
എല്ലാരും തിരിച്ചറിയുമല്ലേ?
ദാണ്ടെ, ആ അതെ അതെ, തിരിച്ചറിയുന്നതല്ല, ഈ പ്രായമുള്ളവരും എന്ന് വെച്ച് കഴിയുമ്പം ഞാൻ പറയുമ്പോൾ മനസ്സിലാവും, ഈ ഒത്തിരി പ്രായമുള്ളവരൊക്കെ ഈ ചേട്ടന്മാരൊക്കെ കാണാൻ നേരം ഇങ്ങനെ കാണിക്കും, ചേട്ടൻ വീഡിയോ പിടിക്കുന്ന കണ്ടോ, ആ രീതിയിലുള്ള അങ്ങനത്തെ ഒക്കെയുള്ള നോട്ടങ്ങളൊക്കെ. അത് നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ ഒരു ചമ്മൽ തോന്നും, പിന്നെ പിന്നെ നമുക്കത് തൊലിക്കട്ടിയായി കഴിയാൻ നേരം പിന്നെ ഒരു കുഴപ്പവുമില്ല.
ഞാനിപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒന്നും അങ്ങനെ നോക്കുന്നില്ല, അങ്ങ് പിടിക്കുമോ. കാരണം ആദ്യമായിട്ടാണ് ഞാനും ഇങ്ങനെ ഒരു വീഡിയോ പിടിച്ച് നോക്കുന്നത്. ഇതൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോയാണ്. ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം. കാരണം ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇനിയും പിടിക്കണമെന്നുള്ളത്, മറ്റേ രീതിയിലെ കുക്കിങ് വേണോ അതോ ഇങ്ങനത്തെ വ്ളോഗാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. എല്ലാവരും സൂപ്പർ എന്ന് കമൻറ്റ് അയക്കാതെ ഇതും കൂടെ ഒന്ന് കമൻറ്റ് അയക്കണം. എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് അറിയാനായിട്ടാണ്. ഇങ്ങനത്തെ വീഡിയോസ് വേണോ അതോ കുക്കിങ് വേണോ? നമുക്ക് കുക്കിങ്ങും ഇടാം, കുക്കിംഗ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുക്കിങ്ങും ഇടാം. കുക്കിംഗ് ഇടുന്ന നമുക്ക് ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പം ഇങ്ങനത്തെ വീഡിയോ ആക്കാമെന്ന് വെച്ചത്. ഇതാകുമ്പോൾ നമ്മുടെ ഡെയിലി ടാസ്കിൻ്റെ കൂടെ ഈ വീഡിയോസും അങ്ങ് നടന്നു പോകും. മറ്റേതെന്ന് പറയുമ്പോൾ കുക്കിംഗ് ആകുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടി വരും. കാരണം സാധനങ്ങൾ വാങ്ങണം അല്ലേ വാ, സാധനങ്ങൾ വാങ്ങണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് ആകുമ്പോൾ നമുക്കും എളുപ്പമാണ്, അതുകൊണ്ടാണ്. ഏതായാലും ഉമ്മച്ചി തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയും തുടങ്ങി.
അതെ.
മഴ കണ്ടോ പെയ്തു തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൂക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നിട്ടുണ്ട്. നമ്മുടെ ടാങ്ക് അവിടെ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അതിനകത്ത് വെള്ളമൊന്നും ചോർന്നിട്ടില്ല, അതാ ഞാൻ കാണിക്കാഞ്ഞെ, ചോരുന്നില്ല.
ആ ചോരുന്നില്ല.
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അതിനകത്ത് എന്തെങ്കിലും മീനെ മേടിച്ചിടാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഏതെങ്കിലും മീനൊക്കെ ഗോൾഡ് ഫിഷോ മോളിയോ ഗപ്പിയോ എന്തെങ്കിലും നമുക്ക് വേണം മേടിച്ചിടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. ആരും തിമിംഗലമെന്നൊന്നും പറയില്ല. അതെ, നമുക്ക് മേടിച്ചിടാം മീനെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വരികയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
അപ്പം വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
ഇനി എല്ലാ ആഴ്ചയിലും ആഴ്ചയിലൊരു വീഡിയോ എന്നുള്ള കണക്കിലോട്ട് നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. കാരണം അതായിരിക്കും നമുക്ക് അല്ലേ എളുപ്പം.
അതെ,
അതുകൊണ്ടാണ്. അപ്പം എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോ,
പൊടിക്കും അവധിയുള്ള സമയം നോക്കി അല്ലേ? ഉം.
എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോ വെച്ച് കാണും. അതാകുമ്പോൾ നമുക്ക് ക്വാളിറ്റി കൂട്ടാനും പറ്റും. മറ്റേത് ഈ ആവശ്യമില്ലാതെ കണ്ടൻ്റ് ഇല്ലാതെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം എന്തെങ്കിലും കണ്ടൻറ്റ് വേണമല്ലോ. അതുകൊണ്ടാണ് ഇനി അടുത്ത തവണ നമ്മൾ മീനിടുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുമായിട്ട് വരാം. അപ്പം ഇന്ന് നമ്മളൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലിടണം. ഇത് നമ്മൾ കിങ്ങണിയോടൊന്നും പറഞ്ഞിട്ടില്ല ഈ വീഡിയോ എടുക്കുന്ന കാര്യം. ഇനിയിപ്പം കിങ്ങണി ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ ഇതെങ്ങനെ ഉണ്ടെന്ന്.
അതെ.
അപ്പോൾ കിങ്ങണിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഈ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉടനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
ദേണ്ട ഗൈസ്, ടാങ്ക് കണ്ടോ ചോർന്നിട്ടില്ല.